തെക്കൻ ഗസയിൽ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ്. ഗസ നഗരമായ റഫയിൽ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ നടത്തിയ ആ ആക്രമണത്തിൽ പതിനാല് കുട്ടികൾ ഉൾപ്പെടെ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടാതെ ഇസ്രയേൽ ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റക്കാരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പലസ്തീനികളെ കൊണ്ടുപോകുന്നതിനിടെ പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയിലെ ആംബുലൻസ് ഡ്രൈവർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കണ്ണില്ലാത്ത ക്രൂരത വീണ്ടും തുടരുകയാണ്. ഇതോടെ ഇസ്രയേലിന്റെ ഈ ക്രൂരമായ മുഖമാണ് ലോകരാജ്യങ്ങൾ വീണ്ടും ഉറ്റുനോക്കുന്നത്. ദശലക്ഷത്തോളം വരുന്ന ഗസയിലെ പകുതിയിലധികം ആളുകളെ മാറ്റിയെങ്കിലും യുദ്ധത്തിൽ നിന്ന് അഭയം തേടിയ റഫേൽ ഇസ്രയേൽ പ്രതിദിന വ്യോമാക്രമണം നടത്തുകയാണ്. യു എസ് ഉൾപ്പെടെയുള്ള അന്തർദേശീയ ആഹ്വാനങ്ങൾക്കിടയിലും ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള നഗരത്തിലേക്ക് കര ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് പോവുകയാണ്. ഗസയ്ക്ക് ഏകദേശം ഒൻപത് ബില്യൺ ഡോളർ മാനുഷിക സഹായം ഉൾപ്പെടെ ഇരുപത്തിയാറ് ബില്യൺ ഡോളറിന്റെ സഹായ പാക്കേജിന് ജനപ്രതിനിധി സഭ ശനിയാഴ്ച അംഗീകാരം നൽകിയിരുന്നു. ആദ്യത്തെ പണിമുടക്കിൽ ഒരു പുരുഷനും ഭാര്യയും അവരുടെ മൂന്ന് വയസ്സുള്ള കുട്ടിയും കൊല്ലപ്പെട്ടു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതേസമയം ഇസ്രയേൽ ഹമാസ് യുദ്ധം മുപ്പത്തിനാലായിരം ഫലസ്തീനികളെ കൊന്നൊടുക്കി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഗസയിലെ രണ്ട് വലിയ നഗരങ്ങൾ നശിപ്പിക്കുകയും പ്രദേശത്തുടനീളം നാശം വിതയ്ക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ജനസംഖ്യ എൺപത് ശതമാനം പേരും തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് ഉപരോധിക്കപ്പെട്ട തീരദേശ എൻക്ലോവിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ വീടും നാടും വിട്ടു പോയ നിരവധി കുടുംബങ്ങളാണ് ഇപ്പോൾ പട്ടിണിയുടെ വക്കിൽ കഴിയുന്നത്. നിരവധി പേരാണ് ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി കേഴുന്നത്. രണ്ടാമത്തെ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ പതിമൂന്ന് കുട്ടികളും രണ്ട് സ്ത്രീകളും കൊല്ലപ്പെട്ടതായി പറഞ്ഞിരുന്നു. തലേ ദിവസം രാത്രി റാഫിയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ആറ് കുട്ടികളടക്കം ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിന്റെ ഏഴാം മാസത്തിലെ സംഘർഷം ഇസ്രയേലിനെയും യു എസിനെയും ഇറാനെയും മിഡിൽ ഈസ്റ്റിനുടനീളം സഖ്യകക്ഷികളായ തീവ്രവാദി ഗ്രൂപ്പുകൾക്കെതിരെ പ്രാദേശിക അശാന്തിക്ക് കാരണമായിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇസ്രയേലും ഇറാനും നേരിട്ട് വെടിവെപ്പ് നടത്തി. ദീർഘകാല ശത്രുക്കൾ തമ്മിലുള്ള സമ്പൂർണ്ണ യുദ്ധത്തെക്കുറിച്ചുള്ള ഭയവും ഉയർത്തിയിട്ടുണ്ട്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് നഗര അഭയാർത്ഥി ക്യാമ്പിൽ വ്യാഴാഴ്ച വൈകി ആരംഭിച്ച ഇസ്രയേൽ റെയ്ഡിൽ നിന്ന് പതിനാല് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി Palestine Red Crescent Rescue Service അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിലെ മൂന്ന് തീവ്രവാദികളും പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. ക്യാമ്പിൽ പത്ത് തീവ്രവാദികളെ വധിച്ചതായും എട്ട് പ്രതികളെ പിടികൂടിയതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഒൻപത് ഇസ്രായേൽ സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം നാനൂറ്റി അറുപത്തി ഒൻപത് പലസ്തീനികളെ ഇസ്രായേൽ സൈനികരും വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റക്കാരും കൊന്നതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.
മിക്കവരും കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സൈനിക അറസ്റ്റ് റെയ്ഡിനിടെയാണെന്നാണ് പങ്കുവെക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് പലപ്പോഴും വെടിവെപ്പുകൾക്ക് കാരണമായോ അല്ലെങ്കിൽ അക്രമാസക്തമായ പ്രതിഷേധങ്ങളിലേക്കോ ആണ് വഴിയൊരുക്കുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന അഭൂതപൂർവമായ ആക്രമണമാണ് ഗസയിലെ യുദ്ധത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. അതിൽ ഹമാസും മറ്റുള്ളവരും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നൂറോളം പേരെ തീവ്രവാദികൾ ഇപ്പോഴും ബന്ദികളാക്കിയിട്ടുണ്ടെന്നും മുപ്പതിലധികം പേരുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും ഗസയിൽ ഈ ഇസ്രായേലിന്റെ കണ്ണില്ലാത്ത ക്രൂരത തുടരുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതും. അതായത് അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നവരെ പോലും കൊന്നെടുക്കുന്ന ആ ഒരു ക്രൂരതയിലേക്ക് ഇസ്രായേൽ ചെന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും മുറവിളിക്കുന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ നേർക്കാണ് ഈ ഇസ്രായേൽ ഇത്രയും അധികം ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. ഇറാനെതിരെയുള്ള തിരിച്ചടിക്ക് ശേഷം ഇസ്രായേൽ പിന്നീട് പോകുന്നത് പലസ്തീനിലേക്കാണ്. അവിടെയാണ് ഇസ്രായേൽ ഇത്രയും അധികം ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയധികം ക്രൂരത ചെയ്തു കൂട്ടിയ ഇസ്രായേലിനെ ഇനിയും ലോകരാജ്യങ്ങൾ പിന്തുണയ്ക്കുമെന്ന് തോന്നുന്നില്ല.